ചില സമയത്ത് നമ്മൾ മനുഷ്യർക്ക് ഒരു വിചാരമുണ്ട്, നമ്മൾ എന്തോ ഒന്നാണ് എന്ന്. വെറുതെയാണ്, നമ്മളൊന്നുമല്ല. വെറും ഒരു ശ്വാസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജീവി മാത്രമാണ് നമ്മൾ. പുറത്തേക്ക് പോയ ശ്വാസം തിരിച്ചു വലിക്കാനാകുന്നില്ലെങ്കിൽ ആ നിമിഷം തീരും നമ്മൾ. പിന്നീടോ ജീർണിച്ച നമ്മുടെ ശരീരം ഏകദേശം ഒരു 3 ദിവസം പോലും സൂക്ഷിക്കാൻ സാധിക്കില്ല. അത് ചീയാൻ തുടങ്ങും, പിന്നീട് ദുർഗന്ധം വമിക്കും. അതുകൊണ്ട് തന്നെ നമ്മളൊന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു നല്ല രോഗം വന്നാൽ തീരാവുന്നേ ഉള്ളൂ നമ്മുടെ ഈ ചിന്തകളൊക്കെ. ആരോഗ്യവും അല്പം പണവുമൊക്കെ കയ്യിലുള്ള സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വിചാരമാണ് ഈ തോന്നലിന് കാരണം. ചികിത്സിച്ചാൽ ഭേദപ്പെടാത്ത ഒരു രോഗം വന്നാൽ തീരാവുന്നേ ഉള്ളൂ അതല്ല. അതായത് മനുഷ്യനെന്ന് പറയുന്നത് എന്തിനേക്കാളും മേളിൽ നിൽക്കുന്ന ഒരു വസ്തുവൊന്നുമല്ല, സാധാരണ ജീവികളെ പോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് മനുഷ്യനും പുഴുവും ഇലയും ജീവൻ നിലച്ചാൽ ഒന്നുപോലെ തന്നെ, വേറെ പ്രത്യേകതയൊന്നും നമ്മൾ മനുഷ്യർക്കില്ല.
ഈയുലകും ഈയുയിരും ആർക്കും സ്വന്തവുമല്ലെന്നേ, ആരുടെ സ്വന്തവുമല്ലെന്നേ. ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ നാം ഈ ഉലകിൽ. പിന്നെന്തു കണ്ടിട്ടാണിത്ര ഹന്തയുള്ളിൽ തോന്നിടാൻ? പണമുണ്ടേലും പണമില്ലേലും പിണമാകും. സംശയം വേണ്ട, ഒട്ടും സംശയം വേണ്ട. അന്യൻ്റെ വേദന കണ്ടു രസിക്കല്ലേ, അതു നമ്മുടെ വേദനയാകാനധികം സമയം വേണ്ടെന്നേ, ഒട്ടും സമയം വേണ്ടെന്നേ. സ്വത്തിനു വേണ്ടി തമ്മിലടിക്കല്ലേ, അതൊന്നിനു വേണ്ടിയും തമ്മിലടിക്കല്ലേ. സ്വസ്ഥത കിട്ടാനിതിലാലൊന്നും തന്നെ വേണ്ടെന്നേ. ഉള്ളൊരു സമയം സന്തോഷത്തോടൊത്തുപിടിച്ചൂടെ? അതിലും വലിയൊരു സൗഭാഗ്യം ഈ ഉലകിൽ കിട്ടില്ല, ഈ ജന്മം കിട്ടില്ല. ആയതുകാലം നേടിയതെല്ലാം ആർക്കും തന്നെ സ്വന്തവുമല്ല. കിട്ടിയ സമയം ബോണസായി കണ്ടു ചിരിച്ചു രസിച്ചൂടെ. കണ്ണൊന്നടച്ചാൽ തീരാവുന്നതേയുള്ളൂ, കൺകണ്ടതെല്ലാമെന്നോർമ്മ മതി.
നമുക്കോർമ്മ മതി. ശ്വാസം നിലച്ചാൽ മൂന്നാം ദിനം ദുർഗന്ധം വമിക്കുന്നോരുടലാണു നമ്മുടെ. അത്രയേയുള്ളീ വമ്പത്തമെല്ലാം. വെറുമൊരില ചീയുന്നതുപോലെ ഉള്ളു നമ്മളും. അത്രയ്ക്കും നിസാരമാണീ ജന്മം, വെറും നിസാരമാണീ ജന്മം.